യോട് പറഞ്ഞു, ആ ഈത്തമഴത്തിൽ നീയൊന്ന് പിടിച്ചു കുലുക്ക് മറിയമേ. മറിയം ബീവി കുലുക്കി, ഈത്തപ്പഴത്തിന്റെ ഈത്ത ഈത്തപ്പഴം വന്നു. മറിയം ബീവി പ്രസവിക്കുകയാ. മറിയം ബീവി പ്രസവിച്ച ചോര പൈതലിനെ കയ്യിലെടുത്തുകൊണ്ട് മറിയം ബീവി കരയുകയാ. ആളുകളെല്ലാം ആട്ടിയോടിക്കുന്ന മറിയമേ, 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 എന്താണ് നീ ചെയ്തത് മറിയമേ, എന്താണ് നീ ചെയ്തത് മറിയമേ? മറിയം ബീവിയോട് ചോദിച്ചപ്പം മറിയം ബീവി പറയുകയാ, ഞാൻ ഇതിന് മറുപടി പറയില്ല, ഈ കുഞ്ഞുകുട്ടി മറുപടി പറയും. അപ്പോഴാണ് ഈസാ നബിയുടെ അത്ഭുതം ഇവിടെ കാണുന്നത്. ഞാൻ മറുപടി പറയുന്നില്ല, എന്റെ പൊന്നുമോനായ ഈ പൊന്നുമോന് മറുപടി പറയും. ആ പൊന്നുമോനോട് ചോദിക്കുകയാ, ആ പൊന്നുമോന് ചോരപ്പൈതൽ പറയുകയാ, കാല ഇന്നി അബ്ദുല്ലാഹ്, ഞാൻ അള്ളാഹുവിന്റെ അടിമയാ, ആതാനിയൽ കിതാബേ.